അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ വ്യത്യസ്തമായ, അനുകരണീയമായ, ആകർഷണീയമായ മാതൃക കൊണ്ട് മാഞ്ഞാലി മഹല്ല് ജമാഅത്ത് ശ്രദ്ധേയമായിരിക്കുകയാണ്. യാത്രകൾ കൊണ്ടുപോയവർ, നമ്മളുടെ കുട്ടിക്കാലത്തെ മനോഹരമാക്കിയവർ, നമ്മളെ യാത്ര പോകാൻ പഠിപ്പിച്ചവർ, അതെ, നമ്മളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മളിൽ പ്രായമുള്ളവർ, അവരോടൊത്ത് യാത്ര പോകാൻ ഇന്നത്തെ തലമുറ മടിക്കുമ്പോൾ, അതല്ല എങ്കിൽ ഒരു യാത്ര വന്നു കഴിഞ്ഞാൽ, ഒരു ട്രിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രായമുള്ളവരെ എങ്ങനെ ഒഴിവാക്കാം, അവരെ എങ്ങനെ മാറ്റി നിർത്താം എന്ന് ഇന്നത്തെ തലമുറ ചിന്തിക്കുമ്പോൾ മാഞ്ഞാലി മഹല്ല് ജമാഅത്ത് അവർക്ക് വേണ്ടി ഒരു യാത്ര സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സംഘടിപ്പിച്ച യാത്ര അത് വളരെ ശ്ലാഘനീയമാണ്. സ്വന്തം ചോര നീരാക്കി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ വീട്ടിൽ കറവ നിലച്ച ഒരു പശുവിനെ പോലെ ഒരു അന്തേവാസിയായി ഒരു മൂലയ്ക്ക് കഴിഞ്ഞുകൂടേണ്ട അവസ്ഥകളുള്ള ധാരാളം പ്രായം ചെന്നവരുണ്ട്. ഞങ്ങൾ ഭൂമിക്കിനി ഒരു ഭാരമാണ്, ഞങ്ങൾ മരിച്ചു പോയിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ് വാർദ്ധക്യത്തിന്റെ കാലഘട്ടം. എന്നാൽ ഞങ്ങൾ ഇപ്പോഴും സമൂഹത്തിലാണ്, സമൂഹത്തിൽ ഞങ്ങൾക്ക് ഇനിയും ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട് എന്ന തിരിച്ചറിവ് നമ്മുടെ നാടിനെ നാടാക്കി മാറ്റിയവർ അവരാണ്. നമ്മുടെ പള്ളികളെ പള്ളികളാക്കി മാറ്റിയവർ അവരാണ്. അവരെ ചേർത്ത് പിടിക്കുന്ന, അവർക്ക് വേണ്ടി പദ്ധതികളും അവർക്ക് വേണ്ടി അവരുടെ സന്തോഷത്തിന് വേണ്ടി നിലകൊള്ളുന്ന മഹല്ലുകളും എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഒരു യാത്ര പോയി കഴിഞ്ഞപ്പോൾ അത് തൃശ്ശൂരിലെ സിൽവർ സ്റ്റോമുകാർ അവർക്ക് തന്നെ അത് അതിശയമായി. അവർ അവരുടെ ഫേസ്ബുക്കിൽ അത് ഉൾപ്പെടുത്തുകയുണ്ടായി. യാത്ര പോയവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഒരു യുവത്വ കാലഘട്ടത്തിലേക്ക് മടങ്ങിയതുപോലെ ഒരു ആവേശമായിരുന്നു. അതാണ് വാർദ്ധക്യത്തിന്റെ മരുന്ന്. നമ്മളുടെ മനസ്സ് എപ്പോഴും ചെറുപ്പമായിരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ വാർദ്ധക്യത്തിന് മറ്റ് മരുന്നുകളൊന്നുമില്ല. ഒരു ഹദീസിൽ കാണാം, പ്രായമായവരെ പരിഗണിക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല.
അത്രമാത്രം പ്രാധാന്യമാണ് പ്രായം ചെന്നവരുടെ വിഷയത്തിൽ, അവരെ പരിഗണിക്കുന്ന വിഷയത്തിൽ, അവരെ സന്തോഷിപ്പിക്കുന്ന വിഷയത്തിൽ ഓരോ കുടുംബത്തിനും ബാധ്യതയായിട്ടുള്ളത്, ഓരോ കുടുംബത്തിന്റെ മേലും കടമയായിട്ടുള്ളത്. ആ കടമകൾ കുടുംബങ്ങൾ മറക്കുമ്പോൾ ഒരു മഹല്ലിന്, ഒരു മഹല്ല് ജമാഅത്തിന് അത് മറക്കാൻ, അത് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. അവർക്ക് കുടുംബത്തിലും അവർക്ക് സമൂഹത്തിലും അവർക്ക് മഹല്ലിലും അവരുടെ നിസ്തുലമായ പങ്ക് വിസ്മരിക്കാൻ സാധിക്കുകയില്ല. അവരെ ചേർത്ത് നിർത്തേണ്ടത് നമ്മളുടെ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ച മാഞ്ഞാലി മഹല്ല് ജമാഅത്തിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമിനും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.